ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു മസാല ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അതിനായിട്ടിതാ ഞാനിവിടെ ചിക്കന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ ഇതാ കുഴച്ചെടുത്ത ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്തിൽ നമുക്കിതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 2-3 വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം പട്ട, ഒരു 4-5 ഏലക്ക ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ഫൈൻ പൗഡറൊന്നും ആക്കേണ്ട, ഒരു തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള 2 സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദാ ഇത്രയായാൽ മതി. ഉള്ളി നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഭാഗം ഒന്ന് ആയി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഒരു ഭാഗം ആയി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഒരു രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലുള്ള ആ ഒരു ലെമൺ ജ്യൂസും കൂടെ അതിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ഉപ്പ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുറന്നിട്ട് നമുക്കൊന്ന് ഇത് ഇളക്കി നോക്കാം. ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലയുടെയും മുളക് പൊടിയുടെയൊക്കെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇളക്കി ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. കരിഞ്ഞു പോവാതെ മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പിഴിഞ്ഞു കൊടുത്തതിൻ്റെ ബാക്കി അരമുറി നാരങ്ങയും കൂടെ ഉണ്ട്, അതും കൂടെ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ ഇളക്കി മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസാലയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചപ്പാത്തി, അപ്പം, ചോറ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പുതിയ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.